പാപം ചെയ്യുന്നത് കൊണ്ടല്ലേ മനുഷ്യൻ മരിക്കുന്നത്? മറിയം പാപം ചെയ്യാത്ത ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഒരിക്കലും മരിക്കില്ലായിരുന്നു. ശരിയല്ലേ?
ശരിയാണ്. ദൈവത്തിൻ്റെ വചനം റോമാലേഖനം 6-ാം അധ്യായം 23-ാം വാക്യം പറയുന്നത് പാപത്തിൻ്റെ ശമ്പളം അഥവാ വേതനം മരണമാണ്. ആദാം പാപം ചെയ്തതുകൊണ്ടാണ് അവന് മരിക്കേണ്ടി വന്നത്. ആദാം പാപം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഭൂമിയിൽ ആദാം ജീവനോടെ ഉണ്ടായേനെ. മനുഷ്യർ മരിക്കുന്നത് അവർ പാപം ചെയ്യുന്നത് കൊണ്ടാണ്. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം യാതൊരു പാപവും ചെയ്യാത്ത പരിശുദ്ധയായിരുന്നുവെങ്കിൽ ഒരിക്കലും യേശുക്രിസ്തുവിൻ്റെ അമ്മ മരിക്കില്ലായിരുന്നു. ഇന്നും ഈ ലോകത്തിൽ മറിയം ജീവനോടെ നടക്കുമായിരുന്നു. എന്നാൽ നമുക്കറിയാം, 1-ാം നൂറ്റാണ്ടിൽ മറിയം ചില വർഷങ്ങൾ ജീവിച്ച് സാധാരണ മനുഷ്യരെ പോലെ മരിച്ചു. ഒരു പാപവും ചെയ്യാത്ത പരിശുദ്ധയായിരുന്നുവെങ്കിൽ ഒരിക്കലും മറിയം മരിക്കില്ലായിരുന്നു. ഈ 2019-ാം ആണ്ടിലും മറിയം ജീവനോടെ നമ്മുടെ ഇടയിൽ നടക്കുമായിരുന്നു. എന്നാൽ പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എബ്രായ ലേഖനം നമ്മോട് പറയുന്നത് ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിശ്ചയിച്ചിരിക്കുന്നു. പാപം ചെയ്യാത്തവൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു പാപം അറിഞ്ഞിട്ടില്ല, അവിടുന്ന് നിർമ്മലനും നിർദോഷനുമാണ് എന്ന് തിരുവചനം നമ്മോട് പറയുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം, ഒരു സൃഷ്ടിയായ മറിയം പാപം ചെയ്യാത്ത പരിശുദ്ധയായിരുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇന്ന് ലോകത്തിൽ ചില നേതാക്കൾ എന്താണോ പഠിപ്പിക്കുന്നത്, ചില ചർച്ചുകൾ ഇക്കാര്യത്തെക്കുറിച്ച് എന്താണോ പഠിപ്പിക്കുന്നത്, അതല്ല നാം വിശ്വസിക്കേണ്ടത്. മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം വിശുദ്ധ ബൈബിൾ എന്താണോ പറയുന്നത് അതാണ് നാം വിശ്വസിക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം തൻ്റെ അശുദ്ധി മാറ്റുവാൻ 2 പ്രാവുകളെ ബലിയർപ്പിച്ചുവെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാപം ചെയ്യാത്ത പരിശുദ്ധയായിരുന്നുവെങ്കിൽ മറിയത്തിന് സാധാരണ സ്ത്രീകളെപ്പോലെ പാപപരിഹാര ബലി അർപ്പിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. ഇന്ന് ലോകത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായ ധാരാളം ഉപദേശങ്ങൾ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടു എന്ന് വരും. പക്ഷേ ദൈവമക്കളായ നാം അവയാലൊന്നും സ്വാധീനിക്കപ്പെടരുത്. ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. Praise the Lord.
ആരെങ്കിലും എന്നോട് ഉഷക്കാല നക്ഷത്രമായ മറിയത്തോട് അപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യണം?
വിശുദ്ധ ബൈബിളിൽ വെളിപ്പാടിൽ കർത്താവായ യേശുക്രിസ്തുവിനെയാണ് ഉദയനക്ഷത്രം, ഉഷകാല നക്ഷത്രം എന്ന് വിളിച്ചിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ഒരിടത്തും മറിയത്തെ ഉഷകാല നക്ഷത്രം എന്ന് വിളിച്ചിട്ടില്ല. അതുകൊണ്ട് ഉഷകാല നക്ഷത്രമായ മറിയവും യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. യേശുക്രിസ്തുവോ അപ്പസ്തോലന്മാരോ ഒരിക്കലും മറിയം ഉഷകാല നക്ഷത്രമാണ് എന്ന് പറഞ്ഞിട്ടില്ല.
ബൈബിളിൽ പറയുന്ന മറിയത്തിൻ്റെ സവിശേഷതകളും ഇന്ന് ചില സഭകൾ പഠിപ്പിക്കുന്ന മറിയത്തിൻ്റെ സവിശേഷതകളും ഇവ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ.
ശരിയാണ്, ഇന്ന് ലോകത്തിൽ ധാരാളം ക്രൈസ്തവ സഭകളുണ്ട്. പല സഭകൾക്കും മറിയത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. പല സഭകളും മറിയത്തിന് കൊടുക്കുന്ന പ്രാധാന്യം വ്യത്യസ്തമാണ്. അതിനാൽ യഥാർത്ഥ മറിയം എങ്ങനെയുള്ളവളായിരുന്നു, ആരായിരുന്നു, അത് മനസ്സിലാക്കുവാൻ നാം ബൈബിളിലേക്ക് വരണം. അതുകൊണ്ട് ഇന്നത്തെ ചില സഭകൾ മറിയത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്ന പ്രബോധനങ്ങളല്ല നാം വിശ്വസിക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം വാസ്തവത്തിൽ എങ്ങനെയുള്ളവളായിരുന്നു, ആ മറിയത്തിൻ്റെ യോഗ്യതകൾ എന്തൊക്കെയായിരുന്നു, അത് നമ്മൾ മനസ്സിലാക്കാൻ വിശുദ്ധ ബൈബിളിലേക്കാണ് വരേണ്ടത്. വിശുദ്ധ ബൈബിളിൽ പറയുന്ന മറിയം കൃപ ലഭിച്ച മറിയമാണ്. വിശുദ്ധ ബൈബിളിൽ പറയുന്ന യേശുവിൻ്റെ അമ്മ ഭാഗ്യവതിയാണ്, സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. വിശുദ്ധ ബൈബിളിൽ പറയുന്ന യേശുവിൻ്റെ അമ്മയായ മറിയം കർത്താവിൻ്റെ അമ്മയാണ്, എന്നാൽ ദൈവത്തിൻ്റെ അമ്മയല്ല. വിശുദ്ധ ബൈബിളിൽ പറയുന്ന യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ അമ്മയായ മറിയം മാലാഖമാരുടെ രാജ്ഞിയോ സ്വർഗാരോപിതയോ പാപം ചെയ്യാത്ത പരിശുദ്ധയോ ഒന്നുമല്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ അമ്മയായ മറിയത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഇന്നത്തെ സഭാപ്രബോധനങ്ങളിലല്ല നാം ആശ്രയിക്കേണ്ടത്. വിശുദ്ധ ബൈബിളിനെയാണ് നാം ഇക്കാര്യത്തിൽ ആശ്രയിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ വ്യാജമില്ല. ഇന്ന് ചിലർ മറിയഭക്തി പ്രചരിപ്പിക്കുന്നത് വിശ്വാസികൾ ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ നിന്നും യേശുവിൽ നിന്നും അകന്ന് ഒരു തെറ്റായ പാരമ്പര്യത്തിൻ്റെ അടിമകളാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മറിയത്തെക്കുറിച്ച് ലോകത്തിൽ പലതരം ഉപദേശങ്ങൾ ഇനിയും നമ്മൾ കേൾക്കും. എന്നാൽ അത്തരം ഉപദേശങ്ങളല്ല, ദൈവത്തിൻ്റെ വചനമാണ് നാം വിശ്വസിക്കേണ്ടത്.
ദൈവത്തിൻ്റെ വചനത്തിൽ കാണാത്ത വിശേഷണങ്ങൾ, സവിശേഷതകൾ ആരെങ്കിലും മറിയത്തിന് കൊടുക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നാം മനസ്സിലാക്കണം, ആ മറിയം ബൈബിളിൽ കാണുന്ന യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ അമ്മയായ മറിയമല്ല. ആ പറയുന്ന വ്യക്തിയുടെയോ ആ പറയുന്ന വ്യക്തി ഉൾപ്പെട്ട് നിൽക്കുന്ന സംഘടനയുടെയോ സൃഷ്ടിയായ മറ്റൊരു മറിയമാണ് അത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം.
മറ്റൊരു മറിയത്തെ നിർമ്മിക്കുവാൻ ഇന്നത്തെ ചില നേതാക്കന്മാർക്ക് അവകാശമില്ലേ?
ഒന്നാം നൂറ്റാണ്ടിൽ മറ്റൊരു യേശുവിനെക്കുറിച്ച് പലരും പ്രസംഗിച്ചിരുന്നു. യഥാർത്ഥ യേശു ക്രിസ്തുവിന് ബദലായി ഒരു ഡ്യൂപ്ലിക്കേറ്റ് യേശുവിനെ. ആ യേശുവിനെ ആരാണ് നിർമ്മിച്ചത്? ആ യേശുവിനെ നിർമ്മിക്കുവാൻ നേതാക്കന്മാർക്ക് ആരാണ് അധികാരം കൊടുത്തത്? 2 കൊരിന്ത്യർ 11-ാം അധ്യായം 3 മുതൽ വായിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. അപ്പസ്തോലനായ പൗലോസാണ് കൊരിന്തിൽ ദൈവസഭ സ്ഥാപിച്ചത്. എന്നാൽ പൗലോസിൻ്റെ അഭാവത്തിൽ ചില ദുരുപദേശകർ ആ ചർച്ചിൽ വന്നു. എന്നിട്ട് പൗലോസ് പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ അവർ പ്രസംഗിച്ചു. ഈ ദുരുപദേശകർ മറ്റൊരു ആത്മാവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവല്ല, മറ്റൊരാത്മാവിനെക്കുറിച്ച് പ്രസംഗിച്ചു. യഥാർത്ഥ സുവിശേഷം പൗലോസ് അപ്പസ്തോലൻ കൊരിന്തിലുള്ള വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. എന്നാൽ ആ സുവിശേഷത്തിന് വിപരീതമായി മറ്റൊരു സുവിശേഷം ഈ ദുരുപദേശകന്മാർ പ്രസംഗിച്ചു. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ നടന്നുവെങ്കിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇത് എത്രയോ അധികമായി നടക്കുന്നുണ്ട്. യഥാർത്ഥ യേശുവിന് പകരമായി മറ്റൊരു യേശു, യഥാർത്ഥ സുവിശേഷത്തിന് പകരമായി മറ്റൊരു സുവിശേഷം, യഥാർത്ഥ പരിശുദ്ധാത്മാവിന് പകരമായി മറ്റൊരു ആത്മാവ്. ഇതേപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ അമ്മയായ മറിയത്തിന് പകരമായി മറ്റൊരു മറിയം. ഇന്ന് പലരും പ്രചരിപ്പിക്കുന്ന മറിയം യേശുക്രിസ്തുവിനെ പ്രസവിച്ച യഥാർത്ഥ മറിയമല്ല, മറ്റൊരു മറിയമാണ് എന്ന് നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. യേശുക്രിസ്തുവിനെ പ്രസവിച്ച യഥാർത്ഥ മറിയം ആരായിരുന്നു? ആ മറിയത്തിൻ്റെ യോഗ്യതകൾ വിശുദ്ധ ബൈബിളിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിനെ പ്രസവിച്ച യഥാർത്ഥ മറിയത്തിന് ഒട്ടും ചേരാത്ത ഒട്ടനവധി വിശേഷണങ്ങൾ ഇന്ന് ഒരു മറിയത്തിന് ആരെങ്കിലും കൊടുക്കുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ മറിയം മറ്റൊരു മറിയമാണ്. ആ മറിയത്തിന് യേശുക്രിസ്തുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയവുമായി യാതൊരു ബന്ധവും ഇല്ല. ആരെങ്കിലും നമ്മോട് യേശുക്രിസ്തുവിനെ പ്രസവിച്ച മറിയം മാലാഖമാരുടെ രാജ്ഞിയാണ്, സ്വർഗാരോപിതയാണ്, ത്രിലോകരാജ്ഞിയാണ്, യാതൊരു പാപവും ചെയ്യാത്തവളാണ്, മരണം വരെ കന്യകയായിരുന്നു, സൃഷ്ടാവിൻ്റെ അമ്മയാണ്, തമ്പുരാൻ്റെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞാൽ ദൈവമക്കളായ നമ്മൾ ഉടനെ അതെല്ലാം വിശ്വസിക്കരുത്. അതൊന്നും വിശ്വസിക്കേണ്ട കാര്യം ദൈവമക്കൾക്കില്ല. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയത്തെക്കുറിച്ച് ബൈബിൾ എന്തു പഠിപ്പിക്കുന്നു, അതുമാത്രമാണ് നാം അംഗീകരിക്കേണ്ടത്. മറ്റുള്ളവർക്ക് പലതും പറയാം, പക്ഷേ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക ആധാരം വിശുദ്ധ ബൈബിൾ മാത്രമാണ്. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ യഥാർത്ഥ മറിയത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. താഴ്മയുള്ളൊരു സ്ത്രീയാണ്. എന്നാൽ ബൈബിളിൽ കാണുന്ന യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയത്തിന് ഒരിക്കലും ചേരാത്ത ഒരുപാട് സവിശേഷതകൾ കൊടുത്ത് മറ്റൊരു മറിയത്തെ ചില നേതാക്കൾ നിർമ്മിക്കുന്നുണ്ട്. പലർക്കും ഇന്ന് യഥാർത്ഥ യേശുവിൽ വിശ്വസിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. മറ്റൊരു യേശുവായാലും അവരതിൽ സംതൃപ്തരാണ്. സ്വർഗവും നരകവും ഒന്നും അവരുടെ വിഷയമേ അല്ല. ഇതുപോലെ ബൈബിളിൽ പറയുന്ന യഥാർത്ഥ മറിയത്തിൻ്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്, അത് മനസ്സിലാക്കുവാനും വിശ്വസിക്കുവാനും ബൈബിൾ ക്ഷമയോടെ വായിക്കുവാനും പരിശോധിക്കുവാനും പലർക്കും ഒട്ടും താല്പര്യമില്ല, സമയമില്ല. അതുകൊണ്ട് മറ്റൊരു മറിയമായാലും അവർക്ക് അതിൽ സംതൃപ്തിയാണ്. ഇന്ന് മനുഷ്യർക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. ഏത് ദൈവത്തെ ആരാധിക്കണം, ഏത് മറിയത്തിൽ വിശ്വസിക്കണം, ഏത് മറിയത്തോട് അപേക്ഷിക്കണം, ഓരോരുത്തർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. എന്നാൽ ദൈവമക്കളായ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക അടിസ്ഥാനം ബൈബിളാണ്. ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായ ഭക്തിമാർഗം ദൈവമക്കൾ ഒരിക്കലും കൊണ്ടു നടക്കുകയില്ല. ഇന്നത്തെ ലോകത്തിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിലും യഥാർത്ഥ വചന പ്രബോധനത്തെ മറച്ചുവെച്ച് ധാരാളം വ്യാജ സന്ദേശങ്ങൾ ഇന്ന് ലോകത്തിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അന്ത്യനാളിൽ എല്ലാ വ്യാജവും പിടിക്കപ്പെടും. ഇന്ന് കർത്താവ് പറഞ്ഞതുപോലെ ഗോതമ്പും കളയും ഒരുമിച്ച് വളരുന്നുണ്ട്. അന്ത്യന്യായവിധിയിലാണ് ഗോതമ്പും കളയുമൊക്കെ വേർതിരിക്കപ്പെടുന്നത്.
ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പ് ചില വചന പ്രഘോഷണ കേന്ദ്രങ്ങളിലേക്ക് ധാരാളം ആളുകൾ പോയിരുന്നു. ഇന്ന് അപ്രകാരം ആളുകൾ വചനം കേൾക്കുവാൻ കൂട്ടം കൂട്ടമായിട്ട് പോകാത്തത് എന്തുകൊണ്ടാണ്?
ഒരു സ്ഥലത്ത് ഒരു ദൈവവചന പ്രഘോഷണ കേന്ദ്രമുണ്ടാകുക, അത് വളരെ നല്ല കാര്യമാണ്. കാരണം അങ്ങോട്ട് പോയി ഈ ജീവൻ്റെ വചനങ്ങൾ ധാരാളം പേർക്ക് കേൾക്കാനും അങ്ങനെ നിത്യജീവൻ പ്രാപിക്കുവാനും അതൊരു മുഖാന്തരമാണ്. എന്നാൽ ഒരു സ്ഥലത്ത് ദൈവവചന ധ്യാനം നടക്കുമ്പോൾ ദൈവം ആ വചന കേന്ദ്രത്തെ പ്രത്യേകം നിരീക്ഷിക്കും. അതിന് നേതൃത്വം കൊടുക്കുന്നവർ ദൈവവചനത്തോട് വിശ്വസ്തരാണോ എന്ന് ദൈവം ടെസ്റ്റ് ചെയ്യും. ഉദാഹരണത്തിന്, ബ്രദർ തന്നെ ഒരു ദൈവവചന പ്രഘോഷണ കേന്ദ്രം തുടങ്ങി എന്ന് കരുതുക. അപ്പോൾ കർത്താവ് അങ്ങോട്ട് ചില ആളുകളെ ആകർഷിക്കും. ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ ദൈവം തന്നെയാണ് അങ്ങോട്ട് ആളുകളെ ആകർഷിക്കുന്നത്. കേവലം മാനുഷികമായ പരസ്യം കൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്നത്, പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അരികിലേക്ക് വരുവാൻ കഴിയുകയില്ല. അങ്ങനെ ബ്രദർ ഒരു വചനധ്യാന കേന്ദ്രം തുടങ്ങി ആളുകൾ വരുന്നു. അങ്ങോട്ട് വരുന്ന ഓരോ മനുഷ്യനും ദൈവത്തിന് വളരെ വിലപ്പെട്ടവനാണ്. കാരണം ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്താണ് പ്രയോജനം? അതായത് ഈ കാണുന്ന മുഴു ലോകത്തേക്കാളും വിലയുള്ളതാണ് ഒരു മനുഷ്യാത്മാവ്. അങ്ങനെയുള്ള ഒരു മനുഷ്യാത്മാവിനെയാണ് ഈ വചനകേന്ദ്രത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്നത്. മാത്രമല്ല, അവിടെ പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനം, വിശുദ്ധ ബൈബിൾ. അപ്പോൾ ബ്രദർ ഒരു വചനധ്യാന കേന്ദ്രം തുടങ്ങി അവിടെ വചനപ്രഘോഷണം ആരംഭിച്ചാൽ ദൈവം അവിടെ നടക്കുന്ന സകല കാര്യങ്ങളും സസൂക്ഷ്മം പരിശോധിക്കും. അവിടെ നടത്തപ്പെടുന്ന വചനപ്രഭാഷണങ്ങൾ ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ ബൈബിളിന് നിരക്കുന്നതാണോ?
ആർത്തിയോടെ വചനം കേൾക്കാൻ വരുന്ന ജനം ദുരുപദേശങ്ങൾ കേട്ടാൽ അവർ നശിച്ചു പോകും, അവരുടെ ആത്മാവ് നഷ്ടപ്പെടും. അതുകൊണ്ട് അവിടെ നടത്തപ്പെടുന്ന പ്രസംഗങ്ങളും സകല കാര്യങ്ങളും ദൈവം സസൂക്ഷ്മം വാച്ച് ചെയ്യും. എന്നാൽ ബ്രദർ ഒരു വചനധ്യാന കേന്ദ്രം തുടങ്ങുകയും അവിടെ ബ്രദർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയുടെ, ഒരുപക്ഷെ ആ സഭാ സംഘടന വചനവിരുദ്ധമായ പല കാര്യങ്ങളും ചടങ്ങുകളുമൊക്കെ നടത്തുന്ന ഒരു സഭാ സംഘടനയായിരിക്കാം. ബ്രദർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയിലെ ഉപദേശങ്ങളെയും വ്യാജമായ ആരാധനാ രീതികളെയും ചടങ്ങുകളെയും ഒക്കെ ന്യായീകരിക്കുവാൻ ബ്രദർ ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്ത് അവിടെ പ്രസംഗിക്കാൻ തുടങ്ങിയാൽ ദൈവം അത് ഒരു നിസ്സാര കാര്യമായി എടുക്കുന്നില്ല. ഉദാഹരണത്തിന് 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന ഒരു സ്വരൂപത്തെ ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത് എന്നാണ്. എന്നാൽ ബ്രദർ ഇങ്ങനെ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക, ജനങ്ങളെ നിങ്ങൾ സ്വരൂപത്തെ വണങ്ങണം, അതിനെ നിർമ്മിക്കണം. മർക്കോസ് 16:16 നമ്മോട് പറയുന്നത്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിലകപ്പെടും. ദൈവത്തിൻ്റെ വചനം കേട്ട് മാനസാന്തരപ്പെട്ടവരെ ബ്രദർ സ്നാനപ്പെടുത്തണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:38 നമ്മോട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. പത്രോസിൻ്റെ പ്രസംഗം കേട്ട 3000-ഓളം പേർ സ്നാനപ്പെട്ടുവെന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബ്രദർ പറയുകയാണ്, സ്നാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ജലത്തിൽ മുങ്ങി സ്നാനം സ്വീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ പാരമ്പര്യമായി സ്വീകരിച്ചിരിക്കുന്ന ആ ശിശുസ്നാനം തന്നെ മതി എന്ന് പറയുകയാണെങ്കിൽ ബ്രദർ പറയുന്ന ഓരോ വാക്കും കർത്താവ് ശ്രദ്ധിക്കും. ദൈവം ബ്രദറിനെ പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തോട് വിശ്വസ്തനല്ല എന്ന് ദൈവത്തിന് മനസ്സിലാക്കാൻ കഴിയും. 1 തിമോത്തി 2:5 നമ്മോട് പറയുന്നത്, ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, എല്ലാവർക്കും വേണ്ടി വിമോചന മൂല്യമായി തന്നെ തന്നെ അർപ്പിച്ച മനുഷ്യനായ യേശു ക്രിസ്തു. എന്നാൽ ബ്രദർ പറയുകയാണ്, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥൻ പറ്റില്ല, യേശുവിനെ മാത്രം മധ്യസ്ഥനാക്കിയാൽ പറ്റില്ല, നമുക്ക് മരിച്ചുപോയ മറിയത്തെയും മറ്റു പലരെയും ഒക്കെ നമുക്ക് മധ്യസ്ഥരും മധ്യസ്ഥയും ഒക്കെ ആക്കണമെന്ന് പറയുമ്പോൾ ബ്രദർ ദൈവവചനത്തോട് അവിശ്വസ്തനാണ് എന്ന് ദൈവം വിലയിരുത്തുകയാണ്.
എബ്രായ ലേഖനം 8, 9, 10 അധ്യായങ്ങൾ പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടെ സകല പാപപരിഹാര ബലികളും അസ്തമിച്ചു, ഇനി പാപപരിഹാര ബലിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തെ നിഷേധിച്ചുകൊണ്ട് ഇനിയും പാപപരിഹാര ബലികൾ നമ്മൾ അർപ്പിക്കണം എന്ന് ബ്രദർ അഥവാ പഠിപ്പിക്കുകയാണെങ്കിൽ ബ്രദർ ദൈവത്തിൻ്റെ വചനത്തിൽ മായം കലർത്തുന്നവനാണ് എന്ന് ദൈവം കണ്ട് ബ്രദറിനെ കള്ളന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. ഇതൊക്കെ ബ്രദർ ചെയ്തു എന്നല്ല പറയുന്നത്. ബ്രദർ ചോദിച്ചല്ലോ, ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പ് ചില വചനപ്രഘോഷണ കേന്ദ്രങ്ങളിൽ ധാരാളം ആളുകൾ കൂട്ടത്തോടെ പോയിരുന്നു. ഇപ്പോൾ അങ്ങോട്ട് കാര്യമായി ആളുകൾ പോകുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കർത്താവ് തന്നെ അങ്ങോട്ട് ആളുകളെ അയക്കുന്നില്ല, പിശാചല്ല തടഞ്ഞത്. കാരണം കർത്താവിന് മനസ്സിലായി, ഇങ്ങനെ വചനപ്രഘോഷണ കേന്ദ്രം എന്ന ആ ടൈറ്റിൽ കേട്ട് ആകർഷിക്കപ്പെട്ട് വരുന്ന പലരും അവിടെ പറയുന്ന ദുരുപദേശങ്ങൾ കേട്ട് എന്താണോ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത് അതിന് നേരെ വിപരീതമായി പ്രവർത്തിക്കുകയാണ്. ബൈബിളിൽ കാണാത്ത മറ്റൊരു ഭക്തിമാർഗത്തിലേക്ക് ജനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുക എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമല്ല. ദൈവത്തിൻ്റെ വചനം ഞാനാകട്ടെ ബ്രദറാകട്ടെ പറയുകയാണ് എങ്കിൽ അത് വളരെ ഉത്തരവാദിത്വമുള്ളൊരു കാര്യമാണ്. ഏതെങ്കിലും സഭയെയോ ഏതെങ്കിലും സംഘടനയെയോ പ്രസ്ഥാനത്തെയോ സന്തോഷിപ്പിക്കുവാൻ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി നാം ദൈവത്തിൻ്റെ വചനത്തിൽ ഒട്ടും തന്നെ മായം ചേർക്കരുത്. എന്നാൽ ഇന്ന് പണ്ട് പോയിരുന്ന പല സ്ഥലങ്ങളിലും ഇന്ന് ആളുകൾ കാര്യമായി വചനം കേൾക്കാൻ പോകാത്തതിൻ്റെ കാരണം ദൈവം തന്നെ അത് തടഞ്ഞു. കാരണം അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികൾ അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സംഘടനയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിൽ ധാരാളം മായം കലർത്തി ജനത്തെ വഞ്ചിക്കുവാൻ തുടങ്ങി. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം ദൈവത്തിൻ്റെ വചനം ഏതെങ്കിലും സംഘടനയുടെയോ ദൈവത്തിൻ്റെ വചനം ഏതെങ്കിലും വ്യക്തിയുടെയോ വിശുദ്ധ ബൈബിൾ ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെയോ സഭയുടെയോ ഒന്നും കുത്തകയല്ല. ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്. ഈ ദൈവത്തിൻ്റെ വചനത്തിൽ ഒട്ടും മായം ചേർക്കാതെ നാം പ്രസംഗിക്കണം. അല്ല എങ്കിൽ ദൈവം നമ്മളെ വ്യാജന്മാരുടെ ഗണത്തിൽ പെടുത്തും. നാം ദുരുപദേശം പറയുകയും ജനം അത് വിശ്വസിക്കുകയും ചെയ്താൽ അവരുടെ വിലയേറിയ ആത്മാവ് നഷ്ടമാകും. ഒരു മനുഷ്യൻ്റെ ആത്മാവിന് മുഴു ലോകത്തേക്കാളും വിലയുണ്ട് എന്ന് പറഞ്ഞല്ലോ. അത്രയും വിലപ്പെട്ട ഒരാത്മാവ് ദുരുപദേശം കേട്ട് നശിച്ചു പോകാൻ പാടില്ല. ദൈവത്തിന് അക്കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ട്.
ബ്രദർ ഒരുപക്ഷെ ആയിരക്കണക്കിന് പേരോട് ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒരു പ്രസംഗകൻ ആകണമെന്നില്ല. ഒരുപക്ഷെ 4 പേരോടോ 5 പേരോടോ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. 4 പേരോടായാലും 40 പേരോടായാലും 40 ലക്ഷം പേരോടായാലും ഒരിക്കലും മനുഷ്യരെ പ്രസാദിപ്പിക്കാനോ സംഘടനയെ പ്രസാദിപ്പിക്കാനോ വചനവിരുദ്ധമായ ദുരുപദേശങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ പാടില്ല. അപ്പസ്തോലനായ പൗലോസ് 2 കൊരിന്തോസ് 2-ാം അധ്യായത്തിൽ 17 മുതൽ ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്. അവരെ പോലെയല്ല ഞങ്ങൾ, മറിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരും എന്ന നിലയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു. ഇവിടെ പൗലോസ് പറയുകയാണ്, ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്, അവരെ പോലെയല്ല ഞങ്ങൾ. 1-ാം നൂറ്റാണ്ടിൽ തന്നെ ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന കുറച്ചു പേരല്ല, അനേകരുണ്ടായിരുന്നു. ഈ 21-ാം നൂറ്റാണ്ടിൽ ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കാതെ ദൈവവചനത്തോട് വിശ്വസ്തരായിരിക്കണം. നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സംഘടന ഒരുപക്ഷെ വചനവിരുദ്ധമായ ആചാരങ്ങളും ചടങ്ങുകളും ജപങ്ങളും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒന്നായിരിക്കാം. ആ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ സഭയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തിൽ കൂട്ടുചേർക്കാൻ പാടില്ല, മായം ചേർക്കാൻ പാടില്ല. എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്താൽ അന്ത്യനാളിൽ കർത്താവിൻ്റെ വരവിൽ നാം പിടിക്കപ്പെടും. അന്ന് നമ്മൾ പറയുകയാണ്, ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭ വല്ലാത്ത വലിയ സഭയായിരുന്നു, വലിയ ആൾക്കൂട്ടമുള്ള സഭയായിരുന്നു, ആ സഭയിലെ ദുരുപദേശമാണ് ഞാൻ ജനങ്ങളെ പഠിപ്പിച്ചത്. അങ്ങനെ പറഞ്ഞാലൊന്നും ദൈവം നമ്മളെ വെറുതെ വിടുകയില്ല. അന്ത്യനാളിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ നമ്മളിങ്ങനെ പറയുകയാണെന്ന് ചിന്തിക്കുക, ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ കൂട്ടുചേർക്കാനുള്ള കാരണം ഞാൻ ജനിച്ചു വളർന്ന സഭ ഒരു വലിയ സഭയായിരുന്നു, അതിൽ പ്രചാരത്തിലുള്ള ദുരുപദേശങ്ങളാണ് ഞാൻ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് എൻ്റെ സഭയ്ക്ക് വേണ്ടിയാണ് ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്തത്, എനിക്ക് എക്സ്ക്യൂസ് തരണം എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് യാതൊരു ഇളവും നൽകുകയില്ല.
എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരേണ്ടതെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ?
ജനങ്ങളെ, നിങ്ങൾക്ക് എൻ്റെ അടുക്കലേക്ക് നേരിട്ട് വരാൻ പറ്റില്ല, എൻ്റെ അമ്മയായ മറിയം വഴിയാണ് യേശുവായ എൻ്റെ അരികിലേക്ക് വരേണ്ടത് എന്ന് യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ക്രിസ്തു എന്താണ് പറഞ്ഞത്? അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശു ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും യേശുവിലേക്ക് നേരിട്ട് ക്ഷണിക്കുകയാണ്. അല്ലാതെ എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങൾക്ക് എൻ്റെ അരികിലേക്ക് വരാൻ കഴിയുന്നത് എന്ന് യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും നമ്മോട് യേശുക്രിസ്തുവിലേക്ക് നമുക്ക് നേരിട്ട് അടുക്കാൻ പറ്റില്ല, മറിയം വഴിയാണ് നമുക്ക് യേശുക്രിസ്തുവിലേക്ക് അടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത്തരം ഉപദേശം ദൈവത്തിൻ്റെ വചനത്തിൽ കാണാത്ത ഒരു ഉപദേശമാണ്.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് യേശുക്രിസ്തു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മറിയമാണ് വഴി എന്ന് പറയുന്നത് ശരിയാണോ?
പിതാവായ ദൈവത്തിലേക്ക് അടുക്കുവാൻ ഒരേ ഒരു വഴി മാത്രമേയുള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. മറ്റു വഴികൾ നാം ഉണ്ടാക്കിയാൽ ദൈവം നമ്മെ പിടിക്കും. ക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുകയില്ല. അതുകൊണ്ട് മറിയം വഴിയാണ്, മറിയം വഴിയാണ് എന്നുള്ള ദുരുപദേശത്തെ നാം പ്രത്യേകം സൂക്ഷിച്ച് ഒഴിഞ്ഞിരിക്കണം. കാരണം മറിയം വഴിയല്ല, യേശു വഴിയാണ്.
മറിയം വഴി ആരെങ്കിലും യേശുവിൻ്റെ അടുക്കൽ എത്തി ആത്മരക്ഷ പ്രാപിച്ചതായി ബൈബിൾ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഇന്ന് ചിലർ പറയാറുണ്ട്, മറിയം വഴിയാണ് നാം യേശുക്രിസ്തുവിലേക്ക് അടുക്കേണ്ടത് എന്ന്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ ഇല്ലാത്ത ഒരു ദുരുപദേശമാണ്. ബൈബിളിൽ എവിടെയും ആരും തന്നെ ഞാൻ മറിയം വഴിയാണ് യേശുക്രിസ്തുവിലേക്ക് അടുത്ത് ആത്മരക്ഷ പ്രാപിച്ചത് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. കാനായിലെ കല്യാണത്തിൽ മറിയത്തിൻ്റെ ഒരു റോൾ കാണുന്നുണ്ട്. അവിടെ വീഞ്ഞു തീർന്നു. മറിയം പറയുന്നു അവർക്ക് വീഞ്ഞില്ല. തുടർന്ന് കർത്താവായ യേശുക്രിസ്തു അത്ഭുതം ചെയ്യുന്നു. വിരുന്നിന് വന്നവർ വീഞ്ഞു കുടിക്കുന്നു. ആ കല്യാണത്തിൽ പങ്കെടുത്ത ജനം അത്ഭുതകരമായി ഉണ്ടാക്കപ്പെട്ട വീഞ്ഞു കുടിച്ചുവെങ്കിലും വീഞ്ഞു കുടിച്ചു എന്ന കാരണത്താൽ ആരും പാപമോചനമോ ആത്മരക്ഷയോ പ്രാപിക്കുന്നില്ല. ഒരു വ്യക്തി ആത്മരക്ഷ പ്രാപിക്കുന്നത് മറിയം വഴിയല്ല. ഒരു വ്യക്തി പാപമോചനം പ്രാപിക്കുന്നത് മറിയം വഴിയല്ല, യേശുക്രിസ്തു വഴിയാണ്. യേശുക്രിസ്തു എന്ന ഏക രക്ഷകനിലൂടെയാണ് പാപമോചനവും ആത്മരക്ഷയും നടക്കുന്നത്. ബൈബിളിൽ എവിടെയും ആരെങ്കിലും മറിയത്തിൻ്റെ അടുക്കലേക്ക് വന്ന്, മറിയമേ, നീ വഴിയാണ് ഞാൻ യേശുക്രിസ്തുവിലേക്ക് അടുത്ത് ആത്മരക്ഷയും പാപമോചനവും പ്രാപിച്ചത് എന്ന് പറഞ്ഞതായ ഒരു സംഭവം പോലും രേഖപ്പെടുത്തിയിട്ടില്ല.
യേശുക്രിസ്തു ജനക്കൂട്ടത്തെ ദൈവവചനം പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ എത്തേണ്ടത് എന്ന് പഠിപ്പിച്ചുവോ?
കർത്താവായ യേശു ക്രിസ്തു അനേക സന്ദർഭങ്ങളിൽ ജനക്കൂട്ടങ്ങളെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ജനസമൂഹത്തോട് ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഇങ്ങനെ പറഞ്ഞില്ല, ജനങ്ങളെ, നിങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുക്കലേക്ക് എത്താൻ സാധിക്കുകയില്ല, എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങൾക്ക് എൻ്റെ അടുക്കലെത്താൻ കഴിയുക. ഇപ്രകാരം കർത്താവ് ഒരിക്കലും പറഞ്ഞില്ല. ക്രിസ്തു പറഞ്ഞത് നമുക്കറിയാം. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അല്ലാതെ നിങ്ങൾ മറിയത്തിൻ്റെ അരികിലേക്ക് പോയാൽ മറിയം നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് കർത്താവ് ഒരിക്കലും പഠിപ്പിച്ചില്ല. ജനക്കൂട്ടത്തെ യേശുക്രിസ്തു എന്താണ് പഠിപ്പിച്ചത്?
Lord, you're holy. Lord, you're holy, and we lift you up.